തക്കാളി.
തക്കാളി.
ആ ഉള്ളി എടുക്കണ്ടോ?
ഏതുള്ളി?
കൂട്ടറി എന്നിട്ട് തട്ടിക്കുന്നത്.
അതിനകത്ത്. മഞ്ഞപ്പൊടിയും കൂടെ വേണമായിരുന്നു.
എല്ലാം ഉണ്ടല്ലോ.
മഞ്ഞപ്പൊടി ഇടാത്തത്.
ഇട ഇട, ആയിക്കോട്ടെ, ഉള്ളി വേണം.
വരില്ല.
ക്രിമിയാ.
ചുമ്മാ അല്ല, അവക്ക് വട്ട്.
ക്രിമിയല്ല, നേരെയുള്ളൂ. തക്കാളി രണ്ടെണ്ണം മതിയല്ലോ.
ആരുമില്ല. ഇക്കാടെ പ്രാർത്ഥന പോലെ തന്നെ.
ഇനി രണ്ട് തക്കാളി ഇല്ല.
നോക്കാം.
അരിഞ്ഞിട്ട് കട്ട് ചെയ്തു.
ആരോ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ ലൈവില്. മിക്കായാണ് കുക്കിങ്. ഏ ഓ, അപ്പൊ വിശേഷങ്ങളൊക്കെ പറയാലോ. ഇക്ക ലൈവിൽ വരത്തില്ല. ഇപ്പൊ ഇക്ക എങ്ങനെ ഓടുമെന്ന് കാണിച്ചു കൊടുക്കാം.
ഇത്.
അരിഞ്ഞിടണോ?
ഓ.
കണ്ടോ, ഇക്ക ഇന്ന് നെയ്ച്ചോറ് വെക്കുകയാണ്. സിറാജ് ഹായ് പറയുന്നുണ്ട്. ഹായ്. ഇക്ക ഇത് പാതി വഴിയിലിട്ടിട്ട് പോണതെന്ന് എനിക്കൊന്ന് കാണണം. ഇക്ക എങ്ങനെ അരിയണ്ട? എങ്ങനെ മതിയോ?
ആ, അരിഞ്ഞു നോക്കാം, എങ്ങനെയാ
പെട്ടെന്നുള്ളൊരു തട്ടിക്കൂട്ട് നെയ്ച്ചോറാണ് കേട്ടോ ഇന്നത്തെ.
ചോറ ബിരിയാണി.
നെയ്ച്ചോറ ബിരിയാണിയാ? ആ, എന്തോ അറിയത്തില്ല.
ദമ്മിട്ടാണെങ്കിൽ ബിരിയാണി, ദമ്മിടാതെയാണെങ്കിൽ നെയ്ച്ചോറെന്ന്. അപ്പൊ എന്തായാലും ഒരു തട്ടിക്കൂട്ട് ചോറ്, പെട്ടെന്നുള്ള പ്ലാനായിരുന്നു കേട്ടോ.
ഇത് സാധാ മുളക് പൊടിയാ കാശ്മീരിയാ?
അങ്ങനെ പോയി ചിക്കന് മേടിച്ച് ചോറ് വയ്ക്കാനുള്ള സാധനമൊക്കെ മേടിച്ചുകൊണ്ടുവന്ന് ഇക്കായാണ് ഇന്നത്തെ പാചകം. ഞങ്ങളൊക്കെ ഇങ്ങനെ കാഴ്ചക്കാരാണ്. പാത്രമൊക്കെ ഇപ്പം തെറിച്ചു പോകും ഇളക്കിന്റെ ശക്തിയുണ്ട്. ഞാൻ വന്നതല്ല, നിങ്ങൾ എന്നെ വരുത്തിയതാണെന്നാ.
ആരെ?
സിറാജ് ഹലോ ബ്രോ, ഇത് നമ്മുടെ ജോലിയാണല്ലോ, ഞാൻ കുക്കാണ് ദുബായിൽ. കണ്ടാ ഇക്കൊന്നും മിണ്ടത്തില്ല കേട്ടോ, ഞാൻ മറുപടി തരാം. വിഷ്ണുമായ ഹായ് പറയുന്നുണ്ട്. രാജിഖാൻ രാജ എന്തോ പേര്. ഞാൻ വന്നതല്ല, നിങ്ങൾ എന്നെ വരുത്തിയതാണെന്ന്. അപ്പൊ നമ്മുടെ ലൈവിലോട്ട് വരുന്നത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇക്കാടെ പാചകം ഇഷ്ടപ്പെടുന്നവര് ലൈക്ക് അടിക്കണം.
പിന്നെ
സിറാജ് ദുബായിലെ കുക്കാണെന്നല്ലേ. ഇക്ക വീട്ടിലെ കുക്കാണ്. ഇക്ക ഗൾഫിലായിരിക്കുമ്പോ ഇക്ക അവിടുത്തെ മികച്ച കുക്കാണ് കേട്ടോ. റൂമിൽ എല്ലാവർക്കും ഇക്ക പാചകം ചെയ്തൊക്കെ കൊടുക്കുമായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് പറയാറുണ്ടായിരുന്നു. അല്ലാതെ ലൈവിൽ വിളിച്ചിരുത്തിയ ഇക്ക വരത്തില്ല. മറുപടി കൊടുക്കുക സിറാജ്. എന്താണ് ഉണ്ടാക്കുന്നതെന്നോ? എന്താണ് ഇക്ക ഉണ്ടാക്കുന്ന?
ബിരിയാണി ആദ്യം മസാല ഉണ്ടാക്കണം, പിന്നെ ബിരിയാണി ഉണ്ടാക്കണം.
ബിരിയാണി, ചിക്കൻ ബിരിയാണി, തട്ടിക്കൂട്ട് ചിക്കൻ ബിരിയാണി. ഇക്ക നല്ലപോലെ പാചകം ചെയ്യും കേട്ടാ. ഇങ്ങനെയൊക്കെ ഇറച്ചി കറിയൊക്കെ വെക്കുന്നതിൻ്റെ അന്ന് ഇക്കായ വെക്കുന്നത്.
ഇത് മിക്കവാറും കുളമാവും.
അപ്പൊ ലൈക്ക് അടിക്കാൻ മറക്കരുത്. മൂന്നുപേരുള്ളത് ഓക്കെ.
ഇത് നാരങ്ങ ഉണ്ടോ?
എല്ലാവരും രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞോ? എന്തുണ്ട് വിശേഷം?
കുഴപ്പമില്ല.
ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്.
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി.
കാണത്തുണ്ടോന്ന് അറിയത്തില്ല. ഉള്ളിയൊക്കെ വഴറ്റി എടുക്കുവാണ്. ഇതുണ്ടോ? ഓക്കെ പറയുന്നുണ്ട്. പെട്ടെന്നുള്ള പ്ലാനായിരുന്നു. അയ്യോ കറണ്ട് പോയാ.
നാലൊക്കെ.
ഇക്കായ ലൈവിൽ കൊണ്ടുവരണമെന്ന് ആരൊക്കെയോ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു.
ലൈറ്റ് കിടക്കുന്ന പോയാ?
ഇവിടുത്തെ ട്യൂബ് മിന്നി മിന്നി കത്തണം. ആരോ വരാനേ ഉള്ളൂ. വന്നവരാരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാത്തേ. കാപ്പി കഴിച്ച് നല്ല വിശേഷം. സുഖാണോ? അൽഹംദുലില്ലാ സുഖാണ്.
ഞാനിപ്പോ ഉറങ്ങി, ഉറക്കം വന്നിട്ട് വയ്യ. ഇതെന്താ ഈ ബൾബ് ഇങ്ങനെ മിന്നി മിന്നി കത്തുന്ന?
ഉം.
ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. എന്ത് ഈ ലൈറ്റ് മിന്നി മിന്നി കത്തുന്ന?
അറിയത്തില്ല.
വെട്ടം പോയി, ലൈറ്റ് പോയി തോന്നുന്നു. 7 പേരുണ്ട്. ഞാൻ സബ് ചെയ്തു. Faisal Babu thank you. ഇക്കാട് പാചകം കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് സബ് ചെയ്യും.
ഉം.
ഒന്ന് നോക്കാം അങ്ങോട്ട്.
നോക്കുന്നുണ്ടല്ലോ, ഇടയ്ക്ക് നോക്കുന്നുണ്ട്.
ലൈക്കും ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
എത്ര? 7 പേരുണ്ട്.
Thank you, thank you.
ഇതിലിപ്പോ
Dum ബിരിയാണെന്നും പറഞ്ഞൊക്കെയായിട്ടാ തുടങ്ങുന്നത്. എന്തായാലും അവസാനിക്കുമെന്ന് അറിയത്തില്ല അല്ലേക്കാ?
ഓ
പിന്നെ എന്താ സ്പെഷ്യൽ? സ്പെഷ്യലാണ് ദേ ഈ അങ്ങനെ സ്പെഷ്യൽ എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് കൊതി തോന്നുമ്പോഴൊക്കെ ഉണ്ടാക്കാറുള്ളതല്ലേ ബിരിയാണി, ചിക്കൻ ബിരിയാണി വെക്കുന്നത്.
ഒരു പള്ളിക്കൂടെ പോവാ.
നെച്ചോറിൽ തുടങ്ങിയ പ്ലാനാണ്, അത് ചിക്കൻ ബിരിയാണിയിൽ എത്തിയിട്ടുണ്ട്. എവിടെയാണ് സ്ഥലം? ആറ്റിങ്ങലിനടുത്താണ് കേട്ടോ, തിരുവനന്തപുരം ജില്ലയിൽ. നിങ്ങളെല്ലാവരും കിച്ചണിൽ കയറി സഹായിക്കാറുണ്ടോ? എനിക്കിങ്ങനെ സ്പെഷ്യലൊക്കെ ഇങ്ങനെ ചിക്കനും ബീഫൊക്കെ വെക്കുന്നതിൻ്റെ ഒന്നും ഇങ്ങനെ നെച്ചോറ് ബിരിയാണിയൊക്കെ വെക്കുന്നതിൻ്റെ തന്നെ അടുക്കളയിൽ കയറാറുള്ളൂ കേട്ടോ. പിന്നെ മീൻ പൊരിക്കുന്നത്, മീൻ കറിയിൽ കിടക്കുന്ന മീൻ കൂട്ടത്തില്ല, പൊരിച്ചത് കഴിക്കും. അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ മുട്ട പൊരിക്കാനൊക്കെ കിച്ചണിൽ കയറും. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഒരാൾ പുറത്ത് അടുക്കളയിൽ ചിക്കൻ വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ, നാത്തൂനുണ്ട്.
ഇത്
4 പേരുണ്ട്. എവിടെയാണ് സ്ഥലം എന്ന് പറഞ്ഞല്ലോ. ഞാൻ വർക്കല ഇടവയാണ് സ്ഥലം. ഓ, വർക്കലയൊക്കെ അറിയാം, ഇടവ അറിയത്തില്ല. ഇക്കാക്കറിയോ ഇടവ?
ഉം.
അറിയോ?
പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടോ? എന്തിന്?
ചുമ്മാ എന്തിനൊക്കെയോ പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
വായി നോക്കി നടന്നപ്പോ പോയിട്ടുണ്ടെന്ന് പണ്ടൊക്കെ.
അല്ല, എൻ്റെ വടക്കലേക്ക് വർക്കലേക്ക് ഞാൻ പോയിട്ടുണ്ട്.
എത്ര ദിവസം കൊണ്ട്, എത്ര നാളുകൊണ്ട് വർക്കല ബീച്ചിലൊന്ന് പോണോന്ന് വിചാരിക്കണമെന്ന് നടക്കത്തില്ല.
എന്നാ പോയത്?
വർക്കല ബീച്ചിലോ?
ആ,
എന്ന് പോയി?
ബീച്ചിൽ പോയി വന്നപ്പോഴത്തേക്ക് ഇന്നാളെ നമ്മള് പോയത് വർക്കല കാപ്പിലും
നമ്മള് പോയത് ഇക്കായി നമ്മളെല്ലാം കാപ്പിലൊക്കെ പോയി.
ആ ശരിയാണ്, കാപ്പിലൊക്കെ പോയത്.
ഇത് ഷെമി, ഇതിലൊന്ന് എടുത്തോ.
ഓ
ആക്കി വെച്ചത്.
ഇതെന്തോ സാധനം? ഞാൻ പോയിട്ടുണ്ട്, ഞാൻ മറന്നു പോയതാണ് കേട്ടോ. ഓ, നമ്മള് ജോലി കഴിഞ്ഞിട്ട് പോയതല്ലേ, ശരിയാ.
ഉം.
ഓ, അന്ന് പെരു മഴയായിരുന്നു. ശിഷ്, ഞാൻ മറന്നു പോയിക്ക, സോറി.
എന്ത്?
എനിക്കിപ്പോ
മുറുകി മുറുകി മുറുകി.
ഇക്ക ജുമ്മയ്ക്ക് പോണില്ലേ? പോവും പോവും പോവും.
ഞാൻ പൊക്കിക്കോ.
ഇവിടെ തൊട്ടടുത്ത് തന്നെ പള്ളി. ഇപ്പൊ ഇത് പാചകം ചെയ്ത് വെച്ചിട്ട് പോവും.
എവിടെ പോകും?
ജുമ്മയ്ക്ക് പോണില്ലേന്ന്.
ആ, ജുമായിക്ക് സമയമായില്ലല്ലോ.
സമയമായില്ല, 12 മണിയല്ലേ ആയുള്ളൂ. തൊട്ടടുത്താ പള്ളി.
12 മണിയായ?
12 മണി ആയില്ല.
അയ്യോ, അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ചോറ് വന്നിട്ട് വെച്ചു. എന്ത്?
അപ്പോഴത്തേനും വിശന്ന് ചാവും. ഇത്രയും പേര് വന്നിട്ട് 2 ലൈക്കാണുള്ളത്. ഇതെന്താ ആരും ലൈക്ക് അടിക്കാത്തെ? ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. എനിക്ക് എന്നെ കളിയാക്കുന്നു, ഇപ്പോൾ അടിക്കുമെന്ന്. അപ്പം നമ്മൾ ചിക്കൻ ഡേ ആക്കിയിട്ടുണ്ട്. എന്താവൂന്ന് എനിക്കറിയില്ല. ഇക്ക നല്ലപോലെ പാചകം ചെയ്യും കേട്ടോ. ശ്രീനിധിയോ? ശ്രീനിധി ഹലോ പറയുന്നുണ്ട്. ഹായ് ഹലോ.
ഇല്ല ഇല്ല ഇല്ല.
എല്ലാരും രാവിലത്തെ കാപ്പിയൊക്കെ കുടിച്ചോ? എന്തോന്നു ആരാ ഡിസ്ലൈക്ക് അടിച്ചത്? ലൈക്ക് അടിച്ചിട്ട് ഡിസ്ലൈക്ക് അടിച്ചോ? ജിമ്മയ്ക്ക് പോകുന്നില്ലേ? പോകുന്നുണ്ട്. ഫൈസൽ ബാബു ഫുഡ് കഴിച്ചോ? ജിമ്മയ്ക്ക് പോവാറൊക്കെ ഉള്ള തയ്യാറെടുപ്പിലായിരിക്കും അല്ലേ?
മസാല തരാമല്ലോ.
ഇവിടെ കുക്കറിലൊരു സവാള അടുപ്പിൽ വെച്ചേക്കുന്നു. ചിലപ്പോൾ ഫിസിൽ വരപ്പോൾ ഫോണും കൊണ്ട് മണ്ടേ കൂടെ. ഇനി ജുമായ്ക്ക് പോയി വരാം. ജുമാ മുബാറക്. Same you. പോയിട്ട് വരും.
ചോറ് വേണം.
ചൂട് വെള്ളം. ഇന്നെല്ലാവരും ജുമ്മയ്ക്കൊക്കെ പോണ തിരക്കായിരിക്കും. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ.
ഉം.
ഹസിനോട് welcome. ഹസിനോട് പള്ളിയിൽ പോകുന്നില്ലേ?
പോണ് പോണ് പോണ്.
പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പോവും. വർക്കല ബീച്ചിൻ്റെയും കാപ്പിൽ ബീച്ചിൻ്റെയും ഇടയ്ക്കാണ് എൻ്റെ സ്ഥലം. വന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ മറന്നുപോയതാ. എനിക്ക് ഇച്ചിരി മറതി കൂടുതലായിപ്പോ. ഇക്ക പള്ളി പോവും. 12 മണിയല്ലേ ആയുള്ളൂ, ഇപ്പൊ പോവും. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് പള്ളി.
കേട്ടെ.
മിക്കവാറും പാചകം പകുതിയിലാക്കിയിട്ട് ഇക്ക പള്ളിയിൽ പോകുമെന്നാ തോന്നുന്നത്.
അതേ നടക്കത്തുള്ളൂ. ബാക്കി വന്നിട്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളങ്ങ് ചെയ്താൽ മതി.
പെട്ടെന്നുള്ള പ്ലാനിങ് ആയതുകൊണ്ട് എനിക്കറിയത്തില്ല. ഞാൻ വെച്ച് കുളമായിട്ട് തുടങ്ങി വെച്ചേര് തന്നെ പണി തീർക്കുക. കഴുകലും പറക്കലൊക്കെ ഞാൻ ചെയ്തോളാം. എനിക്ക് സമയമായിട്ടില്ല, എനിക്കും പള്ളിയിൽ പോകണം. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ലൈവിൽ വരാൻ മടിയായിരുന്നു, ഇപ്പൊ കൊണ്ടുവന്നോ. Like Muhammad Umar, like done. Subscribe കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കണം. ഇപ്പം ആരുമില്ല, ഈ ടൈം ആയതുകൊണ്ടായിരിക്കും. Hello sister Muhammad Umar, hello sister, hi. ഇല്ലടേ, 12 മണി ആയതേ ഉള്ളൂ. ലൈക്ക് അടിക്കണേ. നല്ല നല്ല ഇറുക്കിയ സുഖമാണോ? ആ സുഖമായിട്ടിരിക്കുന്നു. മുഹമ്മദ് ഉമർ ജുമാ മുബാറക്ക്, ജുമാ മുബാറക്ക് പറയുന്നുണ്ട്. Welcome Wayanad. ഞാൻ ഖത്തറിലാണ്. ആണോ? എൻ്റെ ആങ്ങളെയും ഖത്തറിലാണ് കേട്ടോ ഇപ്പൊ ജോലി ചെയ്യുന്നത്. Welcome Wayanad. പേര് ഇബ്രാഹിം. ബിരിയാണി റെഡി പന്നിയാങ്കള തമിഴാണ്.
ആയില്ല.
റെഡി ആയിട്ടില്ല, കുക്കറിലാവി വരുന്നത്. ഇറച്ചിയൊക്കെ വേവിക്കുന്നതേ ഉള്ളു. ഇത് ദൂരെ പോയിരിക്കണം,
ഇതെന്തിനാണോ വരുന്നത്?
പൊട്ടിത്തെറിക്കോ?
ഇത് അങ്ങനെ നടന്ന് തോട്ടാണ്.
തീ കുറച്ചിട്ടിട്ട്. കളർ എന്താ ഇങ്ങനെ ഇരിക്കണം? കുറച്ചുകൂടെ കളർ വേണമെന്ന് തോന്നുന്നു.
എന്നാൽ കുറച്ച് കളർപ്പൊടി ചേർക്കണം.
കളർ പൊടിയല്ല, കറി കുറച്ചുകൂടെ ഒന്ന്. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ജുമാ മുബാറക്ക് പറയുന്നുണ്ട്.
Sir biryani ready.
ആയില്ല, ആവും.
തമിഴാണല്ലേ? അടുത്ത ലൈവിൽ വരാൻ, പള്ളിയിൽ പോകണം. ഓക്കെ, thank you. പോയിട്ട് വരണം കേട്ടോ.
എന്തുവാന്ന്?
ഇക്കായും ഇപ്പോൾ പള്ളിയിൽ പോകും. അതുകൊണ്ട് ബിരിയാണി പാതി വഴിയിൽ വേവിച്ചിട്ടിട്ട് പോകുന്നതാണെന്നാണ് തോന്നുന്നത്. വന്നിട്ട് ബാക്കി വെക്കും. ബിരിയാണി റെഡി ആയിട്ടില്ല മുഹമ്മദ് ഉമർ. ഇത് മതിയാ, ഇതിനൊരു അവസാനമില്ലേ? തമിഴ്നാട് സിസ്റ്റർ മനസ്സിലായി ബ്രോ. എനിക്ക് തമിഴ് പേസ തെരിയാതെ. അങ്ങനെ തന്നെ.
ആ.
കൊഞ്ചം കൊഞ്ചം തെരിയും. അനു അനു തിരുവനന്തപുരം. അസ്സലാമു അലൈക്കും. അലൈക്കും സ്ലാം. അലൈക്കും സ്ലാം പറയക്കാ.
വലൈക്കും അസ്സലാം.
പസംഗ
ഇതെല്ലാം അരിഞ്ഞ് തീരുമാനമാക്കണം.
മക്കൾ എവിടെ പോയിരിക്കണം എന്നാണോ?
മതി. വേണ്ട, ഞാൻ അത് പൊട്ടിച്ചായിരുന്നു.
പസംഗ എന്ന് പറഞ്ഞ മക്കളെന്നല്ലേ? രണ്ടുപേരും സ്കൂളിൽ പോയി. പസങ്ങൾ എങ്ക പോണാങ്ക? രണ്ടുപേരും സ്കൂളിൽ പോയി. മുഹമ്മദ് തമിഴ് പഠിയുങ്ക കൊഞ്ചം കൊഞ്ചം. Okay, school okay. Like അടിക്കൂ. ഇതെന്താ ചാറ്റ് ചെയ്യുന്നവരാരും ലൈക്ക് അടിക്കുന്നില്ല എന്ന് തോന്നുന്നു.
ആ, ക്ഷമി.
ഓ,
ആ ഉള്ളി എടുത്തിട്ട് വന്നേ, ഫ്രിഡ്ജിലുള്ള ഫ്രൈ ആകാം.
എന്താണ് ഫ്രൈ ചെയ്യാനോ?
ഓ, ഞാൻ പോകത്തില്ല.
അത് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചാ പോരെ ഇക്ക വരുമ്പോഴത്തേന്?
അവര് വന്നിട്ട് വെച്ചാൽ മതി ചോറ്.
അല്ല, ടൈം ഉണ്ടെങ്കിൽ ഞാൻ ഫ്രൈ ചെയ്ത് തരാം.
എടുത്തിട്ട് വാ പെട്ടെന്ന്.
ഉള്ളി അരിയണം പ്ലീസ്. കട്ട ജോലി എനിക്ക്.
അരിഞ്ഞില്ല ഇതുവരെ?
നല്ല പേസുങ്കോ തമിഴ് ഈസി സിസ്റ്റർ.
അപ്പൊ ഇതുവരെ അരിഞ്ഞിട്ടില്ലേ ഉള്ളി?
എന്തിനാണ്?
ഞാൻ ഉള്ളി എരിഞ്ഞതല്ലേ ഇക്ക ഇറച്ചിക്ക് എടുത്ത് വെച്ചത്.
വറക്കാനാണോ?
ഓ,
ഓ,
ഓക്കെ. അപ്പൊ ഇഷ്ടായിട്ട്.
ഞാൻ അരിഞ്ഞു കൊടുക്കാടി, പെട്ടെന്ന് അരിഞ്ഞു കൊടുക്കാം. ഞാൻ ഈ ഉള്ളി അരിയട്ടെ, ചോറിനരിയാനുള്ള ഉള്ളി അരിയട്ടെ.
പെട്ടെന്ന് അതെ ഉള്ളി ഞാൻ
അപ്പൊ നിങ്ങളിത് ഇങ്ങനെ കണ്ടോ,
ഇതിനാണ്.
ഉള്ളി എടുക്കാൻ എങ്ങോട്ടാ പോവാണ്? ഇക്ക പറയണ്ടേ?
പിന്നെ പറഞ്ഞ നീ അത് അറിഞ്ഞില്ല.
പറയാമൂല. ഞാൻ വറുക്കാനുള്ള ഉള്ളിയാണ് അരിഞ്ഞത്. അപ്പൊ അത് ഇറച്ചിക്ക് തികയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒളിച്ചിന്ന് വായിക്കുന്നത്.
അത് മാറ്റിവിടുന്നത്
4 like sir. Heroine heroine yes. നല്ല പേசுங்க തമിഴ് ഈസി.
ഇക്ക ആദ്യമേ പറയണ്ടേ ഉള്ളി അരിഞ്ഞു വെക്കാൻ? ഞാൻ ഉള്ളി അരിഞ്ഞു വെച്ച ഉള്ളിയാണ് ഇക്ക എടുത്ത് ഇറച്ചി വെച്ചത്. വറുക്കാൻ ഉള്ളി ഇപ്പോഴേ വേണമെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. അരിയേറെ ഇപ്പോൾ നിമിഷ നേരം കൊണ്ട് അരിയാവുന്നതല്ലേ ഉള്ളൂ. കുറച്ച് താമസിച്ച് പോയതാണ് പ്രശ്നമായത്. കുറച്ചുകൂടെ രാവിലെയൊക്കെ പ്ലാനിങ് വേണമായിരുന്നു.
ഈ ചട്ടി
പെട്ടെന്നുള്ള പ്ലാനിങ്ങില്ല. Okay sister, bye bye. Okay bro.
പൊരിക്കാനും ഉള്ളിയും
ഉള്ളി സ്പീഡിന് അരിയണം, അല്ലെങ്കിൽ ഇക്കാടെ സ്വഭാവം മാറുന്നതായിരിക്കും.
മാറി മാറി മാറ്റി. എവിടെ ലൈറ്റർ? ലൈറ്റർ എവിടെ?
ലാസ്റ്റ് സമയത്തെ കൊണ്ടുവന്ന് നമ്മൾ വെപ്രാളപ്പെട്ട ഒന്നും നടക്കത്തില്ല. മാഷാ അല്ലാ. കണ്ണെരിയുന്നു, കണ്ണുറക്കാനും പറ്റുന്നില്ല. ഉള്ളി എരിയുന്നത് കാരണം ആരും കാണാനില്ല. എല്ലാവരും പള്ളിയിൽ പോണ തിരക്കും വീട്ടിലെ ജോലി തിരക്കൊക്കെ. അയ്യോ, കണ്ണുറക്കാൻ വയ്യ.
എന്തൊഴിക്കണോ? എണ്ണ ഒഴിക്കണോ? ഇതൊഴിക്കണോ? വെളിച്ചെണ്ണ ഒഴിക്കണോ? ഇതൊഴിക്കണോ?
പാമോയില്ല,
വെളിച്ചെണ്ണ.
കണ്ണുറക്കാൻ വയ്യ. ലൈവ് മിക്കവാറും ഇപ്പോൾ ക്ലോസ് ചെയ്യേണ്ടി വരും. കണ്ണ് തുറന്നിട്ട് വേണ്ടേ ലൈവിലോ ഫോണിലോ ഒക്കെ. എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല.
മതിയാ?
ഉള്ളി
മതിയാ?
കുറച്ചുകൂടെ വേണ്ടി വരും.
തീർന്നു. നിങ്ങൾ നിന്റെ അമ്മ വെടിയിരിക്കും. ഓക്കെ.
ഓ, ഈ ഉള്ളി ഇതെന്ത് ഇങ്ങനെ കണ്ണ് തുറക്കാൻ പറ്റാത്ത രീതിക്ക് ഉള്ളി. 6 പേരുണ്ട്. ഉള്ളി അരിയുമ്പോൾ സംസാരിക്കരുതെന്ന് പറയാറുണ്ട്. സംസാരിച്ചാൽ കണ്ണെരിയുമെന്ന്.
അത് ഓഫ് ചെയ്ത് കഴിഞ്ഞില്ലേ?
ഇക്കാക്ക് എങ്ങനെയെങ്കിലും ഞാനിത് ഓഫ് ചെയ്തിട്ട് പോകുന്നു. നല്ല രീതിയിൽ കണ്ണെരിയുന്നുണ്ട്. എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, ഒന്നും എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. ഹെവി വർക്കെന്ന്. ഉള്ളി അരിയുന്നതാണോ? Heavy task.
തോന്നുന്നില്ല ഗൈസ്. ഇച്ചിരി എരി വേണേ ഇക്ക.
നോക്കിക്കോ എരിയുണ്ടോന്ന്.
എനിക്ക് എരിയും പുളിയില്ലാതെ ആഹാരം കഴിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
കുറച്ച് പഞ്ചസാരയും കുറച്ച് മുളക് പൊടിയും അല്ല, കുറച്ച് പുളിയും കുറച്ച് ഇതെല്ലാം കൂടെ എടുത്ത് വെച്ചിട്ട്.
പഞ്ചസാരേ? ഞാൻ കരയുന്നു ഗൈസ്. ക്ലോസ് ചെയ്യാം, അതാണ് നല്ലത്.